B T S
തന്നാനന്നാനന്നാനന്നാന
B T S
തന്നാനന്നാനന്നാനനാ
B T S
തന്നാനന്നാനന്നാനന്നാന
B T S
തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
പാണ്ടിക്കാട് പൂന്താനം വിദ്യാപീഠത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനവും സംഗീത ദിനവും വിപുലമായി ആഘോഷിച്ചു. യോഗാചാര്യൻ സതീഷ് തുവ്വൂർ ഉദ്ഘാടനം ചെയ്തു.
പത്താം ക്ലാസ് വരെ പഠി എല്ലാ ചെലവും ഇന്നലെ എന്റെ കണ്ണിന് മുന്നിൽ നിന്ന് അവിടെ അടച്ചു പോയത്. അതുപോലെ തന്നെ നമ്മൾ ഒരു ഹിന്ദു ഒരുപാട് സംഘടനകളുണ്ട്. ഇങ്ങനെയൊന്നും നമ്മൾ ചെയ്യില്ല. നമ്മൾ സനാതന ധർമ്മം നമ്മൾ പറയുന്നല്ലാതെ നമ്മൾ ആരും ഇപ്പൊ ഇവിടെ എത്രയോ കുട്ടികൾ, നമ്മളെ കുട്ടികൾ വന്ന് ചേരേണ്ടതാ ഉണ്ട്. പക്ഷെ കുറച്ച് കു- കുറച്ചല്ല, ഈ സ്കൂളിനെ സംബന്ധിച്ച് പറഞ്ഞത് അത്രയും വലിയ ബെനിഫിറ്റാണ്. ഇവിടെ അടുത്തൊന്നും ഇതേപോലെയുള്ള സ്കൂളില്ല, എന്റെ നാട്ടിലില്ല, അങ്ങനെ ഒരു പോസിറ്റീവാദം ഒന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ മക്കൾ വന്ന് ചേരേണ്ടടത്താണ് ചേർന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് അഭിമാനിക്കാം. ഓക്കെ, ഇനി നമുക്ക് യോഗയെ കുറിച്ച്.
സംഗീതാധ്യാപിക സുജാത, മാതൃസമിതി അംഗങ്ങളായ വിനിഷ, രാധിക എന്നിവർ സംഗീതാർച്ചന നടത്തി. വിദ്യാർത്ഥികൾ, അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ എന്നിവർ പ്രധാനാധ്യാപിക ദീപാ പ്രമോദിന്റെ നേതൃത്വത്തിൽ യോഗ പ്രദർശനവും നടത്തി. വിദ്യാലയ president Vinod Kumar, secretary Jayaraman, treasurer K K Rajesh, Sivaprakash Poovancheri, മാതൃസമിതി പ്രസിഡന്റ് വിനിഷ, ക്ഷേമസമിതി പ്രസിഡന്റ് പ്രദീപ്, അധ്യാപകർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.